സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ സജീവമായിരിക്കെ നിലമ്പൂരിൽ പ്രചാരണത്തിന് പ്രവർത്തകരെ ഇറക്കി കോൺഗ്രസ് നേതാക്കളായ ആര്യാടൻ ഷൗക്കത്തും വി എസ് ജോയിയും. നേതാക്കൾ ഇടപെട്ടെങ്കിലും പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് ഇരുവരും. അതിനിടെ മുസ്ലിം ലീഗിന് പിന്നാലെ കേരള കോൺഗ്രസ് പി ജെ ജോസഫ് വിഭാഗവും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു.
നിലമ്പൂരിൽ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ മുന്നണികൾക്ക് അന്തിമ തീരുമാനമെടുക്കാനായിട്ടില്ല. UDF സ്ഥാനാർത്ഥി പരിഗണന പട്ടികയിലുള്ള വി എസ് ജോയും ആര്യാടൻ ഷൗക്കത്തും പ്രവർത്തകരെ ഉപയോഗിച്ച് രഹസ്യമായി പ്രചാരണം തുടങ്ങി. അനുനയിപ്പിക്കാൻ എ പി അനിൽകുമാർ ചർച്ച നടത്തിയെങ്കിലും ഉറച്ചു നിൽക്കുകയാണ് ആര്യാടൻ ഷൗക്കത്ത്. കേരള കോൺഗ്രസ് പി ജെ ജോസഫ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ എടക്കരയിൽ കൺവെൻഷൻ നടത്തി. ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ടുകൾ ഏകീകരിക്കുകയാണ് ലക്ഷ്യം.
കുടിയേറ്റ മേഖലകൾ, കാർഷിക മേഖല, അപ്പോൾ അതെല്ലാം പാർട്ടിയുടേതായ ഒരു ഇടപെടലിലൂടെ UDFന്റെ വിജയത്തിന് വേണ്ടി പരമാവധി കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു തീരുമാനമാണ് പാർട്ടി നേതൃത്വം എടുത്തിട്ടുള്ളത്.
മുനമ്പം വിഷയം സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിൽ മലയോര കുടിയേറ്റ കർഷകരുടെ വോട്ടുകൾ നിർണായകമാണ്. അതേസമയം UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം തീരുമാനമെടുക്കാനാണ് LDF ആലോചന. യു ഷറഫലിയും DYFI ജില്ലാ പ്രസിഡന്റ് പി ഷബീറുമാണ് പരിഗണനയിൽ. BJPയിലും സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാണ്. 24 മലപ്പുറം.